ഹലോ, ഞാൻ ഇന്നലെ രാവിലെ ഒന്ന് കണ്ണൂർ ടൗണിലുണ്ടായിരുന്നു. ഒരു ആവശ്യത്തിന് പോയതേനു. അപ്പോൾ ആ ആവശ്യമെല്ലാം കഴിഞ്ഞിട്ട് ഒരു ഏഴേ കാലാകുമ്പോൾ നമ്മളെ കണ്ണൂർ കാൾടെക്സിലെ ഇന്ത്യൻ കോഫി ഹൗസിലോട്ട് ചായ കുടിക്കാൻ പോയേ. പക്ഷേ ഞാൻ പോയ സമയത്ത് അവിടെ മസാല ദോശ ആയിട്ടില്ലേനും, വെറും ഇഡ്ഡലിയും പിന്നെ സാധാരണ ദോശയല്ലേ ഉണ്ടായിട്ടുള്ളേ. അപ്പോൾ അവിടെ തന്നെ ഞാൻ അവിടെ നിന്ന് കൈയും കഴുകിയിട്ട് വേറെ ഒരു റെസ്റ്റോറൻറ്റിലോട്ട് അങ്ങോട്ട് കയറിയേ. ഇതതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള വേറെ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ആ കോഫി ഹൗസിൽ നിന്ന് കൈയെല്ലാം കഴുകിക്കൊണ്ട് ഞാൻ പിന്നെ ഇപ്പുറത്ത് വന്നിട്ട് പിന്നെയും കൈ കഴുകാനൊന്നും നിന്നിട്ടില്ല. കൈയോടി അവിടെ പോയി ഇരുന്നിട്ട് ഒരു മസാല ദോശ അങ്ങോട്ട് ഓർഡർ ചെയ്ത് കേട്ടോ. ഇതിൻ്റെ കൂടി വടയെല്ലാം വെച്ചിട്ട് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ അത് ഈ മസാല ദോശേൻ്റെ കൂടെ ഫ്രീ ആയിട്ടാണെന്ന്. എന്നാലല്ല കേട്ടോ, അതിന് പതിനഞ്ചാ പതിനാറാ പതിനെട്ട് റുപ്യ മറ്റോ വേറെയുണ്ട്. പിന്നെ രാവിലെ തന്നെ എന്തിനായി എണ്ണേൻ്റെ അധികം എണ്ണ കഴിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവരോട് വട തിരിച്ചു കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു കേട്ടോ. എന്നാൽ പിന്നെ പതുക്കെ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങിക്കളയാം അല്ലേ. അറുപത്തഞ്ച് രൂപ, അതായത് സിക്സ്റ്റി ഫൈവ് റുപ്പീസാണ് ഈ മസാല ദോശേൻ്റെ റേറ്റ്. ദോശേൻ്റെ അകത്ത് വരുന്നത് ഉരുളക്കിഴങ്ങ് ബീട്രൂട്ട് മസാലയാണ് കേട്ടോ. പിന്നെ ദോശ ഇടക്കിടക്ക് മുക്കാനായിട്ട് തക്കാളി ചട്നി ഉണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ വെള്ള കളറിലുള്ള തേങ്ങാ ചട്നി ഉണ്ട്. അപ്പം ദോശേൻ്റെ അറ്റത്തുനിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് കീറിയെടുത്തിട്ട് ഉരുളക്കിഴങ്ങ് ബീട്രൂട്ട് മസാലയും കൂടെ ചേർത്ത് പിടിച്ചിട്ട് ആ തേങ്ങാ ചട്നിയിൽ മുക്കിയിട്ട് അങ്ങോട്ട് കഴിച്ച് തുടങ്ങി കേട്ടോ. ഞാൻ കുറച്ചും കൂടി ഒരു ക്രിസ്പി ആയിട്ടുള്ള മസാല ദോശയാണ് എക്സ്പെക്ട് ചെയ്തത്, പക്ഷേ അങ്ങനെ ക്രിസ്പി ആയിരുന്നില്ലേ. അപ്പോൾ ആദ്യം തേങ്ങാ ചട്നിയിൽ മാത്രം മുക്കിയിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കിയ ശേഷമോ പിന്നെ ഈ തക്കാളി ചട്നിയിലും തേങ്ങാ ചട്നിയിലും ഒരുമിച്ച് മുക്കിയിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കിയേ. പൊതുവേ ഞാൻ മസാല ദോശേൻ്റെ കൂടെ സാമ്പാർ അങ്ങനെ കൂട്ടാറില്ല. ഈ ചട്നി രണ്ട് ചട്നിയും കൂട്ടിയിട്ടാണ് കഴിക്കാറ്. പിന്നെ സാമ്പാർ ഉള്ള സ്ഥിതിക്ക് ലേശോ അതിൻ്റെ അകത്തൊന്ന് മുക്കി നോക്കാമെന്ന് വിചാരിച്ച് മുക്കി നോക്കിയാന്ന് മനസ്സിലായത് മുക്കി നോക്കണ്ടായിരുന്നു, അത്ര അബദ്ധേനും കേട്ടാ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ കണ്ണൂർ തെക്കി ബസാറിലെ ദക്ഷിൺ വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആണ്. പിന്നെ ആ മസാല ദോശയിൽ അങ്ങനെ ഒരുപാട് ബീട്രൂട്ടിൻ്റെ ഇതൊന്നുമില്ല, ഉരുളക്കിഴങ്ങിനാണ് മെയിൻ. ബീട്രൂട്ട് ചെറിയൊരു പീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട് പോയരോ. വീട്ടിൽ എനിക്ക് ചായയും കടിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിക്കാണ്ടിരിക്കുന്ന മോശമല്ലേ, അങ്ങനെ അതും കഴിച്ച് രണ്ട് ചപ്പാത്തി ലേശോ ഈ ഇതേനു നമ്മളെ സോസേജും. ഈ സോസേജ് ഞാൻ നെസ്റ്റോയിൽ ഓഫറിലേരും വാങ്ങിയതേനും, വളരെ അബദ്ധേനും കേട്ടോ. ഈ സോസേജ് ഓഫറിൽ വാങ്ങിച്ച സോസേജ് വെറും സോയാ ചങ്ക്സ് കഴിക്കുന്ന പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും അങ്ങനെ അങ്ങോട്ട് കഴിച്ച്. പിന്നെ കുറച്ച് വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പരിപാടി ഉണ്ടായിരുന്നു വീട്ടിൽ നിന്ന് ചെയ്ത് തീർക്കാനായിട്ടുള്ളത്. അതങ്ങനെ ചെയ്യുന്നതിൻ്റെ അടക്കം ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത ഒരു ഡാർക്ക് ചോക്ലേറ്റ് ഡെലിവേർഡായ. ഇതൊരു ഡിഡിയർ ആൻഡ് ഫ്രാങ്ക് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ആയിട്ടാണ്. ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ച സാധനമാണ് കേട്ടോ. Ninety nine percentage dark chocolate ആണത്. ഡാർക്ക് ചോക്ലേറ്റ് ഫാൻ അല്ല നിങ്ങളെങ്കിൽ നിങ്ങൾ കഴിക്കേണ്ട, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവില്ല. പക്ഷേ ഡാർക്ക് ചോക്ലേറ്റ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ വേണ്ടിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, കുറച്ച് നല്ല കയപ്പൊക്കെയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഏകദേശം ഒരു ഉച്ചയാകുമ്പോൾ ഞാൻ വീണ്ടും ഒന്ന് കണ്ണൂർ ടൗണിലോട്ട് വന്നു കേട്ടോ. പ്രഭാതിലൊരു ഗ്രാൻഡ് പ്ലാസ ബിൽഡിങ്ങിൻ്റെ അതിൻ്റെ മേലെയുള്ള ബജാജ് അലയൻസിൻ്റെ ഓഫീസിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നേ. അവിടെ പോയിട്ട് അരമണിക്കൂർ നേരം എൻ്റെ വെറുതെ പോയിന്, നല്ല മോശം സർവീസ് ആയിരുന്നേ. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് രണ്ട് മൂന്ന് മെയിൽ അയക്കാനുണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൻ്റെ സൈഡിൽ കാറ് പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് ആ പരിപാടി അങ്ങോട്ട് തീർക്കുമ്പോഴത്തേക്കു ചെറുങ്ങനെ വിശക്കാൻ തുടങ്ങിയേ. അപ്പോൾ പിന്നെ ചോറ് കഴിക്കാനുള്ള ചെറിയൊരു ഒരു തോന്നൽ. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഇതാ ഇങ്ങോട്ട് അങ്ങോട്ട് കയറിയേ.
മീൻ കല്ലുമ്മക്കായ് ചിക്കൻ വരട്ടിയത്.
അയക്കൂറ അയക്കൂറ ഏതാ?
ആയിക്കോട്ടെ.
പൊതുവേ ഞാനങ്ങനെ കുറേ ചോറ് കഴിക്കുന്ന ടൈപ്പൊന്നും അല്ലേ, പക്ഷേ ലേശം ചോറ് എന്തായാലും കഴിക്കണം, അല്ലെങ്കിൽ മൊത്തത്തിലൊരു തളർച്ചയും പിന്നെ ഞാൻ എന്തെല്ലാം കഴിച്ചു കൂട്ടാന്നൊന്നും പറയാൻ പറ്റൂല കേട്ടാ. പക്ഷേ പഴയ ഞാനാണെങ്കിലുണ്ടല്ലോ രണ്ട് റൗണ്ട് ചോറ് എന്തായാലും കഴിക്കൂ, പിന്നെ ഒരു മത്താന്ന്, പിന്നെ രാത്രി വരെ ഒന്നും തിന്നാൻ തോന്നുകയില്ല. പക്ഷേ ഈയിടെയായിട്ട് ഞാൻ ചോറ് വളരെ ലൈറ്റായിട്ട് മാത്രമേ കഴിക്കാറുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ആ അയക്കൂറേൻ്റെ അറ്റത്തുനിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് പൊട്ടിച്ചെടുത്ത് കഴിച്ചിട്ടാണ് തുടങ്ങിയത്. അതിന് ശേഷം ചോറും സാമ്പാറും മീൻകറിയും പച്ചടിയും എല്ലാം കൂടെ കൂട്ടി കുഴച്ചിട്ട് ഇതാ. എന്നിട്ട് നമ്മളെ ആ അയക്കൂറ പൊരിച്ചിട്ടുണ്ടല്ലോ അതിൻ്റെ ഈ അറ്റത്തുനിന്ന് ചെറിയൊരു കഷ്ണം ഇതാ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഞെക്കിയിട്ട് ഇങ്ങോട്ടെടുത്തേ. എന്നിട്ട് അത് ഈ ചോറിൻ്റെ കൂടെ അങ്ങോട്ട് ചേർത്ത് വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചിട്ട് വാരി എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കിയേ. ഞാൻ കുറച്ച് മുൻപേ ചോറിൻ്റെ കൂടെ വറവ് എന്നെല്ലാം പറഞ്ഞിട്ടില്ലേനു ആ, പക്ഷെ അത് ശരിക്കും വറവല്ലേനും കേട്ടാ. മറ്റേ മത്തം കുമ്പളങ്ങയും മമ്പയറിലിട്ടിട്ടാക്കുന്ന മറ്റേ കൂട്ടുകറി പോലത്തെ ആയിട്ടില്ലേ അതേനുവേ. അപ്പോൾ ഈ അയക്കൂറ പൊരിച്ചതിന് നൂറ്ററുപത്തഞ്ച് റുപ്യാണ് വില വരുന്നത്. പിന്നെ ചോറിന് അറുപത്തഞ്ച് റുപ്യ, അങ്ങനെ രണ്ടും കൂട്ടിയിട്ട് ഇരുന്നൂറ്റി മുപ്പത് റുപ്യാണ് ടോട്ടലായത്. ഇനി അയക്കൂറ എങ്ങനെയുണ്ടായിരുന്നെന്ന് ചോദിക്കുകയാണെങ്കിൽ മീൻ നല്ല സൂപ്പർ ഫ്രഷ് ആയിരുന്നു. പക്ഷേ ആ മസാല ഉണ്ടല്ലോ അതിൻ്റെ ഫ്ലേവർ എന്തോ എനിക്ക് അങ്ങനെ അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടാ. ഒരു പച്ച പച്ച മുളകിൻ്റെ കുത്തൽ വല്ലാണ്ട് ഇങ്ങനെ എടുത്ത് പിടിച്ച് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നി ഇനി. അപ്പോൾ ആ ചോറും സാമ്പാറും പിന്നെ മീൻകറിയും മീനും എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് ഞാനിതിങ്ങനെ അങ്ങോട്ട് കഴിച്ചേ. കൂട്ടുകറിയും നമ്മളെ ആ ഇഞ്ചിക്കറിയും പിന്നെ ആ കൈപ്പക്കേൻ്റെ അച്ചാറും ഞാൻ രണ്ടാമത്തെ റൗണ്ട് വാങ്ങിച്ചിന്.
മതി മതി മതി.
അപ്പോൾ ആ ചോറ് അങ്ങനെ അങ്ങോട്ട് കഴിക്കുന്നതിനിടയ്ക്ക് നമ്മളെ ബായി എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു തോടാ ചാവലെന്ന്. ഞാൻ പറഞ്ഞ നെഹി നെഹിന്ന്. അപ്പോൾ ആ മോരൊഴിച്ച ചോറിലോട്ട് ഈ മീനിതാ ഇങ്ങനെ അങ്ങോട്ട് ലയിപ്പിച്ച് ചേർക്കുന്നതിൻ്റെ അടക്കം അതിൻ്റെ അകത്ത് വലിയ നീളമുള്ളൊരു മുള്ളുണ്ടായിരുന്നു. അതിനെ നൈസായിട്ട് അങ്ങോട്ട് എടുത്ത് മാറ്റിയ ശേഷം ഈ ചോറും മീൻകറിയും പിന്നെ ആ മോരും എല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് ഞാൻ അങ്ങനെ അങ്ങോട്ട് കഴിച്ചേ. അപ്പോൾ ആകെ മൊത്തത്തിൽ അങ്ങനെ ഭയങ്കരമായിട്ട് തോന്നിയില്ല, എന്നാലും ഒരു ആവറേജ് കേട്ടാ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ Kannur S B I State Bank of ഇന്ത്യൻ്റെ അടുത്ത് നിന്ന് കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുമ്പോൾ എം ജി റോഡില്ലേ, അവിടെയുള്ള എ വൺ റെസ്റ്റോറൻ്റാണ്. അവിടെ നിന്ന് ഇറങ്ങി പിന്നെ ഞാനൊന്ന് മാർക്കറ്റ് റോഡിലോട്ട് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങോട്ട് പോകുന്നതിനിടയ്ക്ക് നമ്മുടെ സാംസങ് ഷോറൂമിലൊന്ന് ഗാലക്സി എസ് ട്വൻറ്റി ഫോർ നോക്കാനും വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കയറി, ഇനി വാങ്ങിക്കാൻ പ്ലാനൊന്നുമില്ല. അപ്പോൾ അതും കഴിഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട് പോയി കേട്ടാ. വീടെത്തുമ്പോഴത്തേക്ക് ഏകദേശം ഒരു അഞ്ചര ആയിട്ടുണ്ടാവുമേ. അപ്പോൾ ചായ കുടിക്കേണ്ട സമയമല്ലേ. പിന്നെ അവിലും തേങ്ങയും ഓമപ്പൊടിയും ചെറിയ പഴം കൂടി ഇങ്ങനെ ഞമണ്ടി ചേർത്തിട്ട് അങ്ങനെ അങ്ങോട്ട് കഴിച്ച് കേട്ടാ. ഈ ഒരു കോമ്പിനേഷൻ അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ രാവിലെയും ഉച്ചക്കത്തേതിന് ശേഷവും രാത്രി ഞാൻ വീണ്ടും കണ്ണൂർ ടൗണിലോട്ട് വന്നേ. ഭയങ്കര വിശപ്പേനുവേ. അങ്ങനെ വിശന്ന് വലഞ്ഞൊരു സ്പോട്ടിൽ കയറിയേ. ആടത്തെ സർവീസ് ആണെങ്കിൽ പറയണ്ട, ഞാൻ എന്തെങ്കിലും ചീത്ത വിളിച്ചു പോയേ. പയ്യാമ്പലം ഭാഗത്തുള്ളൊരു ഒരു പുതിയ റെസ്റ്റോറൻ്റാണ്. ആ റെസ്റ്റോറൻറ്റിൻ്റെ പേര് തൽക്കാലം ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല, അതൊരു ഒരു പുതിയ സ്പോട്ടായതുകൊണ്ട് മാത്രം മെൻഷൻ ചെയ്യാത്തത്. ഏ ഇരുപത് മിനിറ്റ് നേരം ആടെ ഇരുന്നിട്ട് കുറേ സ്റ്റാഫ് ആടെ ഉണ്ടായിരുന്നെങ്കിലും ഒരു ഒരു ഒരുത്തൻ പോലും വന്നിട്ട് ഓർഡർ എടുക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം ആടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മളെ ആയിക്കരയുള്ള ഈ ചെറിയ തട്ടുകടയിലോട്ട് പോയി. ഏ ഇവിടെ പോയിട്ട് നാല് നെയ്പ്പത്തിലും പറഞ്ഞ് രണ്ട് ചിക്കൻ കബാബും അങ്ങോട്ട് പറഞ്ഞേ. പിന്നെ ചിക്കൻ അൽഫാമിൽ ഇവിടെ ഉണ്ടേനും, പക്ഷേ അതാവാൻ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നേരം സമയം എടുക്കും പോലും. അതുവരെ ഒന്നും കാത്തു നിൽക്കാനുള്ള ക്ഷമയുമില്ല, പിന്നെ ആ ഒരു മാനസികാവസ്ഥയിലും ആയിരുന്നില്ലേ.
അപ്പോൾ പിന്നെ രണ്ട് ചിക്കൻ കബാബ് ഓർഡർ ചെയ്യാന്നല്ലാണ്ട് പിന്നെ വേറെ എന്തെന്ന് ചെയ്യാനാ, വിശപ്പ് മാറണ്ടേ. അങ്ങനെ ആദ്യം ആ നെയ്പ്പത്തിൽ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലുണ്ടായിരുന്ന ആ കറിയിൽ മുക്കിയിട്ട് പതുക്കെ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി. അതിന് ശേഷം ഈ ചിക്കൻ കബാബിലോട്ടേക്ക് പതുക്കെ അങ്ങനെ അങ്ങോട്ട് കൈവച്ചേ. മസാലയെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ആ ഫ്ലേവർ ഒന്നും കൂടെ ഒന്ന് ചിക്കൻ്റെ അങ്ങ് അടിത്തട്ടിലോട്ട് വരെ ഒന്ന് ഇറങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അല്ല, അത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട തീരെ ഇറങ്ങിയില്ലാന്ന്. തീരെ ഇറങ്ങാണ്ടൊന്നുമില്ല, അത്യാവശ്യം നല്ലോണം ഇറങ്ങിയിന്. എന്നാലും കുറച്ചും കൂടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഉഷാറായേനെ. അപ്പോൾ നെയ്പ്പത്തലും പിന്നെ ആ ചിക്കൻ കബാബും കൂടെ കൂട്ടി പിടിച്ചിട്ട് ആ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലുള്ള കറിയിലും മീൻചട്നിയിലെല്ലാം മാറി മാറി മുക്കിയിട്ടും ഒരുമിച്ച് മുക്കിയിട്ടൊക്കെ ഞാൻ അങ്ങനെ അങ്ങോട്ട് കഴിച്ച്. അത് നമ്മളെ കണ്ണൂർ ആയിക്കര ഹാർബർ ഉണ്ടല്ലോ, ഏ ആയിക്കര ഹാർബറിനടുത്തുള്ള അറയ്ക്കൽ മ്യൂസിയം ഇല്ലേ, മ്യൂസിയത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ചട്ടി നാസർഖാൻ്റെ ആ തട്ടുകടയാണേ. അങ്ങനെ ആടുന്ന് അത് കഴിച്ചതിന് ശേഷം ഞാൻ നേരെ പോയത് കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലോട്ടാണ്. പിന്നെ അതെല്ലാം തിന്നു കഴിഞ്ഞാൽ പിന്നെ എവിടെയെങ്കിലും പോയിട്ടൊന്ന് കൈയെല്ലാം നീട്ടി വലിച്ച് നടക്കണ്ടേ. പിന്നെ കണ്ണൂർ വേറെ എവിടെയും അങ്ങനെ നീട്ടി വലിച്ച് നടക്കാൻ പറ്റുന്ന സ്ഥലമില്ലല്ലോ. അങ്ങനെ പയ്യാമ്പലം ബീച്ചിൽ പോയി ആടുന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ എന്നുള്ള രീതിയിൽ നടന്നിനെ. അങ്ങനെ നടക്കുന്നതിനിടയ്ക്ക് ഏടുന്നു ചെറുതായിട്ടൊരു ഒരു ബിരിയാണീൻ്റെ മണം ഇങ്ങനെ അടിച്ചു കേട്ടോ. പിന്നെ എനിക്ക് ബിരിയാണി തിന്നാനുള്ളൊരു ഒരു തോന്നലായേ. പിന്നെ കൈയെല്ലാം വീശി നടക്കുന്ന ആ നടത്തം കൈയോടെ അങ്ങോട്ട് നിർത്തിയിട്ട് നേരെ കാറി കയറിയിട്ട് ബിരിയാണി എവിടെയാണ് കിട്ടുമോ നോക്കിയിട്ട് ഇങ്ങനെ അലയാൻ തുടങ്ങിയേ. മൂന്ന് സ്പോട്ട്സ് കയറി മൂന്ന് സ്ഥലത്തും ബിരിയാണിയില്ല. അവസാനം ഒരു സ്പോട്ടിൽ കണിഞ്ഞ് കേട്ടാ. ആ സ്പോട്ടാണ് ഈ സ്പോട്ട്. പക്ഷേ എനിക്ക് ദം ബിരിയാണി ഏനും കേട്ടാ വേണ്ടത്. ഇടാ ദം ബിരിയാണി ഇല്ല, പിന്നെ ഉള്ളത് വെച്ച് ഓണം പോലെയാക്ക് my my dear എന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞിട്ട് ഇവിടുന്ന് ഈ ബിരിയാണി പതുക്കെ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി കേട്ടോ. നമ്മുടെ സ്ഥിരം രീതിയിൽ ആദ്യം ലേശം ബിരിയാണി റൈസ് മാത്രം കുഴച്ചിട്ടും പിന്നെ ചെറിയൊരു കഷ്ണം ചിക്കൻ പീസ് ആ ബിരിയാണി റൈസിൻ്റെ ഇടയിലെല്ലാം വെച്ചിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കി ഒരു ആവറേജ് ബിരിയാണി ആയിരുന്നേ. അവസാനം ഒരു ചൂട് വിത്തൗട്ട് ലൈം ടീ കൂടെ അങ്ങോട്ട് പിടിപ്പിച്ച്.
തണിക്കൽ.
मतलब मैं समझा नहीं।
തണിക്കൽ मतलब ചൂട് ജ്യാദാ है।
ചൂട് ജാസ്തി ചൂട്.
गरम है ज़्यादा।
हाँ, गरम है ज़्यादा।
वो तो होगा ही ना।
थोड़ा। हाँ।
ये वो होगा ही।
ജാസ്തി ടെണ്ട ടെണ്ട.
അപ്പോൾ ഈ സ്പോട്ട് കണ്ണൂർ താഴെചൊവ്വ കിഴുത്തല്ലിയുള്ള നാസ് റെസ്റ്റോറൻ്റ് ആണ്. ആടുന്ന് അത് കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ കുറച്ചും കൂടെ ഒന്ന് നടന്നിന് കേട്ടാ. പൊതുവേ ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ മാക്സിമം നടക്കാറുണ്ട്. അത് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൊരു ഒരു വർക്കൗട്ടായിട്ടുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞ് വീട്ടിലെത്തി പിന്നെ കുറച്ച് നൈറ്റ് ഓവർ ടൈം വർക്ക് ഉണ്ടായിരുന്നു. അന്നേരം വിശക്കുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തിയും ബുൾസൈയും ആക്കിന് അതും അങ്ങോട്ട് കഴിച്ചു. അപ്പോൾ ശരി.